മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു, ഇവനെ രക്ഷ ചെയ്യണം. യേശുക്രിസ്തു പറഞ്ഞ വിശ്വപ്രസിദ്ധമായ നല്ല ശമരിയക്കാരൻ്റെ കഥയിലെ ശ്രദ്ധേയമായൊരു വാചകമാണ് ഇവനെ രക്ഷ ചെയ്യണം എന്ന പ്രയോഗം. വഴിയരികിൽ കിടന്നവനെ വഴിയമ്പലത്തിൽ കൊണ്ടെത്തിച്ച ആ മഹാമനസ്സിൻ്റെ ഉടമ ആദ്യം തന്നാൽ ആവോളം മുറിവേറ്റവന് രക്ഷ ചെയ്തു. പിന്നീട് സത്രം സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, ഇവനെ രക്ഷ ചെയ്യണമെന്ന്. വാക്യം മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും. കൊള്ളക്കാരുടെ ആക്രമണത്തിൽ മുറിവേറ്റ് പ്രാണനൊഴികെ എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ അടുക്കൽ ആര് വന്നില്ല എന്നതല്ല, ആര് വന്നു എന്നതാണ് ഈ കഥയെ ജനകീയമാക്കുന്നത്. അവനവൻ്റെ സേവനത്തിന് ദൈവസേവനം ഏറ്റവും നല്ല മാർഗമാണെന്ന് ചിന്തിക്കുന്ന പുരോഗമന കുപ്പായത്തിൽ കയറിയ പുരോഹിതനും അസിസ്റ്റന്റും വഴിയരികിൽ കിടക്കുന്നവനെ കണ്ട് വഴിമാറി അവരവരുടെ സഞ്ചിക്ക് ഓട്ട വീഴാതെ അവർ സഞ്ചരിച്ചപ്പോൾ മാനവ സേവനം ദൈവസേവനമായി കണ്ട ശമരിയക്കാരൻ തൻ്റെ സമയം, പണം, വാഹനം, സൗകര്യങ്ങൾ ഇവയെല്ലാം സന്തോഷത്തോടെ മുറിവേറ്റവൻ്റെ സൗഖ്യത്തിനായി വിട്ടുകൊടുക്കുകയുണ്ടായി. മാത്രമല്ല, അവരവൻ്റെ സൗഖ്യത്തിന് വേണ്ടി തൻ്റെ സുഖങ്ങൾ ത്യജിക്കുന്നതിന് യാതൊരുവിധ പ്രയാസവും അദ്ദേഹത്തിനില്ലായിരുന്നു. അതുകൊണ്ടാണ് കഥ പറഞ്ഞ ക്രിസ്തുവിനെ പോലെ കഥാപാത്രവും ഇന്ന് അറിയപ്പെടാൻ ഇടയാകുന്നത്. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സമർപ്പിക്കുന്നു. അതിനുവേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.